ഈ hema commission report പുറത്തുവരാനുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നു, അതിനുശേഷം സിനിമാ മേഖലയിൽ വലിയ പ്രശ്നമുണ്ടാകുന്നു, വിവാദങ്ങളുണ്ടാകുന്നു. അപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ആദ്യമായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ഒരു പഠനം നടത്തണം, സ്ത്രീകളുടെ വിഷയങ്ങൾ പഠിക്കണം എന്നാവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചു. സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു, ജസ്റ്റിസ് ഹേമ. അത് 2017 കമ്മീഷൻ സർക്കാർ നിയമിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ട് കൊടുക്കുന്നത് 2019. അതായത് 2.5 വർഷത്തിന് ഉള്ള പഠനത്തിന് ശേഷമാണ് അവർ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ അക്കാലത്തിന് ഒരുപാട് വിവാദങ്ങളുണ്ടായി. കാരണം റിപ്പോർട്ട് ഒരുപാട് നീണ്ടു പോകുന്നു. ഈ 2.5 വർഷം കാലയളവ് വലിയൊരു കാലയളവല്ലേ എന്ന് പലരും സംശയിച്ചിരുന്നു. അപ്പോൾ അതിനിടയിൽ പത്രക്കാർ പല രീതിയിൽ ഇതിനെക്കുറിച്ച് പിന്നെ വാർത്തകൾ എഴുതി. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പിന്നെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന പൈസ ഒരുപാട് കൂടുന്നു. ഏകദേശം ഒരു കോടിക്ക് പുറത്ത് രൂപയാണ് അന്ന് ആ കണക്കനുസരിച്ച് ചിലവാക്കിയത്. അപ്പോൾ അന്ന് തന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടായ ശേഷം വിവാദങ്ങൾക്ക് ശേഷം ഒരുപാട് നാളിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. 2019 പുറത്തു വന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിൽ എന്താണെന്ന് അറിയാനുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടാകും, സ്വാഭാവികമായിട്ടും പത്രക്കാർക്ക് താല്പര്യം ഉണ്ടാകും. അപ്പം നിരവധി പത്രക്കാർ ഇതിനുവേണ്ടി ശ്രമിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ശ്രമിച്ചു. ആദ്യമായിട്ട് നമ്മൾ സെക്രട്ടേറിയറ്റിൽ സാംസ്കാരിക വകുപ്പിലാണ് അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ അപേക്ഷ കൊടുത്ത് അപേക്ഷ തുടർച്ചയായിട്ട് തള്ളപ്പെട്ടു. അതിൽ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടായിരുന്നു അവർ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഡെപ്യൂട്ടി സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി, അങ്ങനെ ഏറ്റവും അവസാനം സ്പെഷ്യൽ സെക്രട്ടറി വരെ, സെക്രട്ടറി തലം വരെ അപ്പീൽ പോയതിന് ശേഷം ആ അപ്പീൽ തള്ളുകയാണുണ്ടായത്. അതിനുശേഷം ഞാൻ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചു. റിപ്പോർട്ട് കിട്ടണമെന്നാവശ്യപ്പെട്ട് കമ്മീഷനൊരു രേഖാമൂലം ഒരു കത്ത് കൊടുത്തു. പക്ഷേ അതിനുശേഷം കോവിഡ് വന്നു. എന്നോടൊപ്പം പല സഹപ്രവർത്തകർ, അതായത് പല മാധ്യമ സ്ഥാപനങ്ങളിൽ 5ഓളം പേര് ഇതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാനും അതിൽ കക്ഷി ചേർന്നു. പക്ഷേ വീണ്ടും ഒരുപാട് സമയമെടുത്തു. പിന്നെ ഹക്കീം എന്ന് പറയുന്ന അദ്ദേഹം വിവരാവകാശ കമ്മീഷണറായിട്ട് ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായത്. കാരണം പലരും നേരത്തെ വിവരാവകാശ കമ്മീഷനിൽ ചെല്ലുമ്പോൾ തന്നെ സ്വകാര്യത ബാധിക്കുമെന്നുള്ള രീതിയിൽ റിപ്പോർട്ട് തരാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത് മുൻ കാലങ്ങളിൽ. പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് ഈ 5 പേർക്കും റിപ്പോർട്ട് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. എല്ലാ പത്രപ്രവർത്തകർക്കും ഉണ്ടാവില്ല ഒരു എക്സ്ക്ലൂസീവായിട്ടൊരു വാർത്ത അടിക്കണം. കാരണം കേരളം മൊത്തം ചർച്ച ചെയ്യുന്നൊരു വാർത്തയാണ് ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിനകത്ത് എന്താണ് എന്നറിയാനുള്ളൊരു ആകാംക്ഷ ചിലപ്പോൾ സിനിമാ മേഖലയിൽ ഉള്ളവരെക്കാളും കൂടുതൽ പത്രക്കാർക്കായിരിക്കും ഉണ്ടാവും. അപ്പോൾ പല പത്രക്കാരും ഇത് ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷേ ആർക്കും ആ റിപ്പോർട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ തുടക്ക സമയത്ത് സെക്രട്ടേറിയറ്റിലെ പിന്നെ അറിയാവുന്ന സോഴ്സുകളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ആ റിപ്പോർട്ടൊന്ന് എടുക്കാൻ പറ്റുമോ, പല മാർഗ്ഗങ്ങളും നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരാരും ആ റിപ്പോർട്ട് എടുത്തു തരാനായിട്ട് തയ്യാറായിട്ടില്ലായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് പുറത്ത് പോകുന്നുള്ളൊരു ഘട്ടമൊക്കെ എത്തിയപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ കോപ്പികൾ ഇവർ പിന്നെ പൊതുഭരണ വകുപ്പിൻ്റെ സീക്രട്ട് സെക്ഷനിലേക്കും പിന്നീട് ഹോമിൻ്റെ സീക്രട്ട് സെക്ഷനിലേക്കും മാറ്റുന്നൊരു ഘട്ടം വരെ ഉണ്ടായി. അപ്പോൾ അത്രയും സുരക്ഷിതമായിട്ടാണ് ആ റിപ്പോർട്ട് അവർ സൂക്ഷിച്ചിരുന്നത്. കാരണം ഈ റിപ്പോർട്ട് ചോർന്നു കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ അധികാരമായിരിക്കും, അദ്ദേഹത്തിന് അത് നിയമപരമായിട്ട് നടപടി ഉണ്ടാകുന്ന കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് സർക്കാർ കൊടുത്തിരുന്നതായിട്ട് പലരും നമ്മളോട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ശ്രമകരമായിട്ട് പലരും ശ്രമിച്ച റിപ്പോർട്ടാണ് hema commission report. കാരണം പലർക്കും അത് പുറത്തു വരാൻ താല്പര്യമുണ്ടായിരുന്നു, പുറത്ത് വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഈ സെക്രട്ടേറിയറ്റിലെ വഴികൾ അടഞ്ഞപ്പോൾ അവസാനം ജസ്റ്റിസ് ഹേമയെ തന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്ന് വെച്ചാൽ പല തവണ വിളിച്ചിട്ടുണ്ട്. പിന്നെ മാം എന്തെങ്കിലും ഒരു ഇത് തരണം, കാരണം കേരളം മൊത്തം ഇത് കാത്തിരിക്കുകയാണ്, ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും തരണമെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ ഒരു സോഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ മാമിനോട് സംസാരിച്ചിട്ടുണ്ട്, ഹേമ മാമിനോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പുറത്ത് വരേണ്ട സാഹചര്യത്തിൽ പുറത്ത് വരും, അത് സർക്കാരാണ് പുറത്ത് വരേണ്ടത്, എൻ്റെ ജോലി കഴിഞ്ഞു, ഞാനിനി അതിൽ ഒന്നും പറയുന്നില്ല. അപ്പം ഉല്ലാസിനെ പോലുള്ള പല പത്രക്കാരും എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഞാനത് കൊടുക്കില്ല. കാരണം ഇതിൽ ഒരുപാട് പേരുടെ ഈ സ്വകാര്യതയെ മാനിക്കുന്ന ഘടകങ്ങളുണ്ട്. ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഞാൻ തന്നെ അത് കൊടുക്കുന്നത് ശരിയല്ല, സർക്കാർ എന്ന് തീരുമാനിക്കട്ടെ, സർക്കാർ പുറത്തു വിടട്ടെ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഈ ഹേമ കമ്മീഷനെ നിയമിക്കുന്നത് 2017-ലാണ്. പക്ഷേ അവർ റിപ്പോർട്ട് കൊടുക്കുന്നത് സർക്കാരിന് സമർപ്പിക്കുന്നത് 2019-ലാണ്. അപ്പോൾ അന്ന് മുതലേ ഞാൻ പറഞ്ഞ പോലെ പലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈ റിപ്പോർട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ അത് വിവരാവകാശ കമ്മീഷൻ്റെ കീഴിലായി. പിന്നീട് ഇത്രയും നീണ്ട നാളിന് ശേഷമാണ് സർക്കാർ അത് പുറത്തുവിടാൻ തീരുമാനിക്കുന്നത്. ഈ പുറത്തുവിടാൻ തീരുമാനിക്കുന്നതിന് ശേഷം തന്നെ ഒരു ചടങ്ങായിരുന്നു. കാരണം ഈ 5 പേരാണ് ഇതിലെ ലിസ്റ്റിലുള്ളത്. അപ്പം 5 പേർക്കും ഒരേ സമയത്ത് കൊടുക്കാനായിട്ടാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ 5 പേരും ഒരേ സമയത്ത് വരും. അപ്പോഴത്തേക്ക് കോടതിയിൽ കേസുണ്ടാവും. വീണ്ടും തിരിച്ച് എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന കോട്ടയത്താണ്, എനിക്ക് കോട്ടയത്തേക്ക് തിരിച്ചു പോകേണ്ടി വരും. വീണ്ടും വരുമ്പോൾ കത്ത് വരുമ്പോൾ ഞാൻ വീണ്ടും അവിടെ ചെല്ലും, വീണ്ടും കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാകും. അങ്ങനെ 2 തവണ വീണ്ടും പലതവണ അവിടെ സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഈ സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങിയതിന് ശേഷം ഇത് കിട്ടാതായപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ പോലെ തന്നെ ഞാൻ നിരാശനായി. അപ്പം ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ സെക്രട്ടേറിയറ്റിൽ എനിക്ക് വളരെ പരിചയമുള്ളൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ഈ റിപ്പോർട്ടിനെ പറ്റി അറിയാം, എവിടെയാണ് ഇരിക്കുന്നതെന്നും അദ്ദേഹം വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തോട് ഞാൻ പിന്നെ ഒരുപാട് നേരം സംസാരിച്ചു, പല ദിവസങ്ങളായിട്ട് സംസാരിച്ചു. അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ മകനെപ്പോലെ കണക്കാക്കി എനിക്ക് റിപ്പോർട്ട് തരണമെന്ന് തമാശയായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത്, എൻ്റെ മകൻ ചോദിച്ചാലും ഞാൻ റിപ്പോർട്ട് കൊടുക്കില്ല എന്നുള്ളൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ റിപ്പോർട്ടുണ്ട്. അപ്പം ഇത് എനിക്ക് മാത്രമല്ല, ജേർണലിസം സമൂഹത്തിന് എല്ലാവർക്കും ഒരു അഭിമാനിക്കാവുന്ന നിമിഷമാണ്. 5 പേരാണ് ഉണ്ടായിരുന്നത്. എന്നോട് ഒപ്പമുള്ള 4 പേരെയും ഞാൻ അഭിനന്ദിക്കുന്നു.